നമസ്കാരം. സി പി എമ്മിനെ വിമർശിക്കുന്ന സാംസ്കാരിക നായകർക്ക് പൊങ്കാല പതിവ് കാഴ്ചയാണ്. മുമ്പ് പാർട്ടിയെയും ഭരണത്തെയും വിമർശിച്ചാൽ സൈബർ ആക്രമണം ഭയന്ന് പലരും പ്രതികരിക്കാൻ മടിക്കുന്ന കാര്യം തന്നെയാണ്. സി പി എം അധികാരത്തിൽ വന്നാൽ അത് നാശത്തിലേക്ക് എന്ന് പറഞ്ഞ കവി സച്ചിദാനന്ദന് രൂക്ഷ വിമർശനമാണ് അന്ന് നേരിടേണ്ടി വന്നത്. ഇപ്പോൾ എം ടി വാസുദേവൻ നായർ മുഖ്യമന്ത്രിയെ ചില ചരിത്ര വസ്തുതകൾ ഓർമ്മപ്പെടുത്തിയതോടെ അതിനെ പിന്തുണച്ചുകൊണ്ട് സച്ചിദാനന്ദൻ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. വ്യക്തിപൂജ കമ്മ്യൂണിസ്റ്റ് രീതി അല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കവി ഇക്കുറി രംഗത്ത് വന്നത്. വ്യക്തിപൂജ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾക്കെതിരാണ് എന്ന പ്രധാനപ്പെട്ട കാര്യം എം ടി ഓർമ്മിപ്പിക്കുന്നു. വ്യക്തിപൂജയ്ക്ക് വിധേയരാകുന്ന നേതാക്കൾ അത് പാടില്ല എന്ന് പറയണം. ആൾക്കൂട്ടത്തെ സമൂഹമാക്കി മാറ്റാൻ കഴിയണമെന്നും സച്ചിദാനന്ദൻ കോഴിക്കോട് വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ പ്രധാനമാകുന്നു? എന്തുകൊണ്ട് യഥാർത്ഥമായ തുല്യതയ്ക്ക് വേണ്ടിയും ജനാധിപത്യത്തിന് വേണ്ടിയുമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പോലുള്ള പ്രസ്ഥാനങ്ങൾ പ്രധാനമാകുന്നു? എന്തുകൊണ്ട് അത് അപചയിച്ചുകൂടാ? എന്തുകൊണ്ടത് നിലനിൽക്കുകയും നിലനിൽക്കുന്ന അധികാര വ്യവസ്ഥയ്ക്കെതിരെ പൊരുതുകയും വേണമെന്ന പ്രസ്താവമായിട്ടും എം ഡിയുടെ പ്രസംഗത്തെ വ്യാഖ്യാനിക്കാം. അത് കേരള സന്ദർഭത്തിലേക്ക് മാത്രമായി ചുരുക്കണം എന്നുമില്ല. അദ്ദേഹം ആരെയും വ്യക്തമായി ചൂണ്ടി പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് അധികാരത്തെ പറ്റിയുള്ള പൊതു പ്രസ്താവനയാണ്. അത് ഇന്ത്യയുടെ പൊതു സന്ദർഭത്തിലും കേരളത്തിന്റെ പ്രത്യേക സന്ദർഭത്തിലും എടുക്കാവുന്നതാണ്. അത് കേൾക്കുന്നയാളുടെ വ്യാഖ്യാന സാമർഥ്യവും കേൾക്കുന്നയാളുടെ വ്യാഖ്യാന സമ്പ്രദായവും അനുസരിച്ചായിരിക്കും. ഇ എം എസ് ആരാധ്യനായത് ഇ എം എസ് വ്യക്തിപൂജയിൽ വിശ്വസിച്ചിരുന്നില്ല എന്നതുകൊണ്ടാണ് എന്നാണ് എം ടി പറഞ്ഞത്. വ്യക്തിപൂജയ്ക്കെതിരായ വിമർശനമുണ്ട് ഇതിൽ. വ്യക്തിപൂജ കമ്മ്യൂണിസത്തിന്റെ സ്പിരിറ്റിനെതിരാണ് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അത് കേരളത്തിന്റെ സന്ദർഭത്തിൽ വളരെ പ്രയുക്തമാണ് എന്ന് തോന്നുന്നുണ്ടാകാം. ഇന്ത്യയുടെ സന്ദർഭത്തിൽ പ്രധാനമാണെന്ന് തോന്നുന്നവരും ഉണ്ടാകാം. ഇങ്ങനെയായിരുന്നു സച്ചിദാനന്ദന്റെ വാക്കുകൾ. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യത്തെ മുഴുവൻ തന്നെ അപകടത്തിലേക്കും ഇരുട്ടിലേക്കും മതരാഷ്ട്രവാദത്തിലേക്കും ഫാസിസത്തിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്നതും കേരളത്തിലെ മുഖ്യമന്ത്രി ഒരുപക്ഷെ ചെയ്തിരിക്കാവുന്ന ചില തെറ്റുകളും രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് ശരിയല്ല. അത് ആനുപാതികമല്ല. അനുപാതങ്ങൾ വ്യത്യസ്തമാണ് എന്ന് സച്ചിദാനന്ദൻ പറഞ്ഞു. നമുക്ക് മുഖ്യമന്ത്രിയെ വിമർശിക്കാം, അതേസമയം രാജ്യം തന്നെ എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യം ചോദിക്കാതെ നമുക്ക് സംസ്ഥാനത്തിന്റെ മാത്രം പ്രശ്നങ്ങളിലേക്ക് ഒതുങ്ങാൻ സാധിക്കില്ല എന്നും സച്ചിദാനന്ദൻ കൂട്ടിച്ചേർത്തു. അതേസമയം ഇതിനു മുൻപ് മൂന്നാം വട്ടവും കേരളത്തിൽ സി പി എം അധികാരത്തിൽ വന്നാൽ പാർട്ടി നശിക്കുമെന്നും സച്ചിദാനന്ദൻ പറഞ്ഞതാണ്. ഇത് ഏറെ വിവാദമായ ഒരു പ്രസ്താവനയായിരുന്നു.
തുടർച്ചയായി രണ്ട് തവണ അധികാരത്തിലേറുമ്പോൾ പാർട്ടിക്ക് ധാർഷ്ട്യം കൂടും. മൂന്നാം തവണയും അധികാരത്തിൽ വന്നാൽ അത് നാശത്തിലേക്ക് നയിക്കും. മൂന്ന് തവണ ഒരു പാർട്ടി അധികാരത്തിലെത്തിയാൽ സ്വാഭാവികമായും പാർട്ടിക്കൊരു ഏകാധിപത്യ സ്വഭാവം കൈവരും. ബംഗാളിൽ അത് കണ്ടതാണ് എന്നും ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സച്ചിദാനന്ദൻ പറയുകയുണ്ടായി. പാർട്ടിയെ നാശത്തിൽ നിന്ന് തടയാനായി മൂന്നും തവണയും അധികാരത്തിൽ വരാതിരിക്കാൻ സഖാക്കൾ പ്രാർത്ഥിക്കണമെന്ന് സച്ചിദാനന്ദൻ ആവശ്യപ്പെട്ടു. കേരള പോലീസിനെയും വിമർശിച്ച് സച്ചിദാനന്ദൻ പ്രതികരിക്കുകയുണ്ടായി. കേരളത്തിൽ നടന്ന മാവോയിസ്റ്റ് കൊലപാതകങ്ങളെയും യു എ പി എ ചുമത്തലുകളെയും ഞാൻ അംഗീകരിക്കുന്നില്ല. ഗ്രോ വാസുവിന്റെ അറസ്റ്റ് അടക്കമുള്ള കേരള പോലീസിന്റെ നടപടികളും അപലപനീയമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പോലീസിലെ ആർ എസ് എസ് വിഭാഗക്കാരാണ് ഇതിന് പിന്നിലെന്നാണ് പാർട്ടിയുടെ വാദം. അത് എന്തു തന്നെയായാലും അംഗീകരിക്കാനാവില്ല എന്നും സച്ചിദാനന്ദൻ വ്യക്തമാക്കി. ഈ അഭിമുഖം വിവാദമായതോടെ പറഞ്ഞതിൽ നിന്നും മലക്കം മറിഞ്ഞ് തടിയൂരുകയാണ് സച്ചിദാനന്ദൻ ചെയ്തത്.